അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം. ഇന്ന് കേരളത്തിലുള്ള ഇന്ന് കേരളത്തിലുള്ള എല്ലാ സുന്നി സംഘടനകളുടെയും നേതാക്കന്മാരുടെ ഉസ്താദോ ഉസ്താദിൻ്റെ ഉസ്താദോ ഉസ്താദിൻ്റെ ഉസ്താദോ ആയ, അതായത് ഇ കെ സമസ്ത ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളുപ്പാപ്പ സമസ്തയുടെ പ്രസിഡന്റ്, മഹാനരുടെ ഉസ്താദ് തിരൂരങ്ങാടി ബാപ്പു മുസ്ലിം, അള്ളാഹു മൗഫറത്തും റഹ്മത്തും ദറജ ഉയർത്തി കൊടുക്കട്ടെ. മഹാനരുടെ ഉസ്താദാണ് ഉസ്താദുൽ അസാത്തീദ് ഓ കെ ഉസ്താദ്. അവരുടെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട വണ്ടൂർ താജുൽ ഉലമ. അപ്പോൾ ഇ കെ സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി തങ്ങളുടെ ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ വണ്ടൂർ. മാഷാ അല്ലാഹ്. എ പി സമസ്തയുടെ എ പി ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദ്, ജിഫ്രി തങ്ങളുടെ ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദ്, എ പി ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദ്, എ പി ഉസ്താദ് ഉസ്താദാ ഓ കെ ഉസ്താദ്. ഓ കെ ഉസ്താദ് എട്ടോ ഒൻപതോ വർഷം ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ അടുത്ത് ഓതിയവരാണ്. ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ ജനനം തൊള്ളായിരത്തി ആറിലാണ്. അങ്ങനെ ഓതിപ്പഠിച്ച് ബാക്കിയാത്തിൽ നിന്ന് വന്നയുടനെ ബാക്കിയാത്തിൽ നിന്ന് വന്നയുടനെ ആ വന്ന ആദ്യ ദർസ് വിദ്യാർത്ഥികളിൽപ്പെട്ട പെട്ടവരായിരുന്നു ബഹുമാനപ്പെട്ട ഓക്കെ ഉസ്താദ്. ആ എന്നാൽ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷർ യു അബ്ദുറഹീം മുസ്ലിയാർ മഹാനരുടെ നേരെ ഉസ്താദാണ് താജുൽ ഉലമ. ബഹുമാനെ അലൈഹിസ്സലാം വാ. ഇളയമാന മോനാണ്, അൽ ഹസനിയാണ്, പ്രവാസിയാണ്, ഒരു വീട് പണിയൊക്കെ ഉണ്ട്. അള്ളാഹ് റാഹത്തിലായി കൊടുക്കട്ടെ. അല്ലേ? ഏ.
അപ്പോ കേരളത്തെ നയിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ഉലമാവിൻ്റെയും നേരെ ഉസ്താദോ ഉസ്താദിൻ്റെ ഉസ്താദോ ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദോ ആണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ റളിയല്ലാഹു അൻഹു. മഹാനർ വഫാത്തായിട്ട് നാൽപ്പത്തി രണ്ട് വർഷം കഴിയുന്നു. ഇതാ രണ്ടായിരത്തി ഇരുപത്തിയാറ്, ഇത് ജനുവരി കഴിഞ്ഞാൽ ഇപ്പം ഇന്ന് മുപ്പല്ലേ, അടുത്ത ഏഴാം തീയതി ഫെബ്രുവരി ഏഴാം തീയതി ബഹുമാനപ്പെട്ട ആ ഒച്ച നമ്മളെ മോൻ്റെ സുഖമില്ലാത്ത കുട്ടി മോൻ്റെ ഒച്ച ആരും പേടിച്ചതും വേണ്ട. ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ നാൽപ്പത്തിരണ്ടാം ഉർസ് മുബാറക്ക, അതിൽ പങ്കെടുത്ത് ബറക്കത്ത് നേടുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു തആല താജുൽ ഉലമയുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അവിടുത്തെ കാണാൻ ഈ അൽഅഫിന്, ഈ ബലഹീനന് അവസരം ലഭിച്ചിട്ടില്ല. എൻ്റെ ഒരു ആറാം വയസ്സിലൊക്കെ ആയിരിക്കും ഷെയ്ഖുന വഫാത്തായത്. എൻ്റെ വീട്ടിലേക്ക് ഷെയ്ഖുന വന്നിട്ടുണ്ട്, എൻ്റെ ഏറെ തറവാട്ടേക്ക് വാപ്പാൻ്റെയും മൂത്താപ്പാരെ കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ടാവണം ഉണ്ട്. അള്ളാഹു തആല.
നിങ്ങളോട് പറഞ്ഞേ. കുട്ടികളെ.